ഒരു സമഭുജ ത്രികോണത്തിൻ്റെ ഉന്നതി ത്രീ റൂട്ട് ത്രീ സെൻറ്റിമീറ്റർ ആയാൽ ഒരു വശത്തിൻ്റെ നീളം എന്ത്? ഒരു സമഭുജ ത്രികോണം, അതായത് Equilateral triangle എന്ന് പറയുമ്പോൾ, Equilateral triangle ആകുമ്പോൾ എല്ലാ വശങ്ങളും തുല്യമായിരിക്കും. അതുപോലെ എല്ലാ ആംഗിൾസ്, കോണുകൾ അറുപത് ഡിഗ്രി ആയിരിക്കും. ഇനി ഇതിൻ്റെ ഉന്നതി അഥവാ ഓൾട്ടിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഇവിടെ ഈ ഒരു കോർണറിൽ നിന്ന് കൃത്യം ഓപ്പോസിറ്റ് സൈഡിനെ കൃത്യമായി ബൈസെക്ട് ചെയ്ത് രണ്ട് ഈക്വൽ ഡിവിഷൻസ് ആയിട്ട് ഡിവൈഡ് ചെയ്യും. അപ്പോൾ ഒരു സൈഡ് എ ആണെങ്കിൽ എല്ലാ വശങ്ങളും എ തന്നെ ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് കഴിയുമ്പോൾ ഇത് സിക്സ്റ്റി, ഇതൊരു നയൻറ്റി ഡിഗ്രി ആയിരിക്കും, പെർപെൻഡിക്കുലർ ആയിരിക്കും. അതുപോലെ ഈ സിക്സ്റ്റി മുറിഞ്ഞ് രണ്ടായി ഇത് ഒരു തേർട്ടി ഡിഗ്രി ആയിരിക്കും. ഇവിടുത്തെ ആംഗിൾ ഇതിൻ്റെ പകുതിയാകുമ്പോൾ ഇത് തേർട്ടി ഡിഗ്രി ആവും. അപ്പം ഒരു തേർട്ടി സിക്സ്റ്റി നയൻറ്റി ഇങ്ങനെ ഒരു ട്രയാങ്കിൾ എടുത്താൽ അതിൻ്റെ ഓപ്പോസിറ്റ് ഇത് വൺ, ഇത് റൂട്ട് ത്രീ, ഇത് ടു, ഇതായിരിക്കും ഇതിൻ്റെ ratio thirty sixty ninety triangle എടുക്കുമ്പോൾ. അപ്പോൾ ഇവിടെ എ ആണെങ്കിൽ ഈ ഒരു സൈഡെന്ന് പറയുന്നത് A by two, A by two is equal to root അതിൻ്റെ റൂട്ട് ത്രീ ടൈംസ്. ഇതെന്ന് പറയുന്ന ഇവിടെ വൺ ആണെങ്കിൽ അതിൻ്റെ റൂട്ട് ത്രീ ടൈംസ് ആയിരിക്കും ഇവിടെ വരുന്നത്. അപ്പോൾ ഇവിടെ എ ബൈ ടു ആണെങ്കിൽ root three A by two എന്ന് പറയുന്നത് ത്രീ റൂട്ട് ത്രീ. ഓൾട്ടിറ്റ്യൂഡ് ഇതിൻ്റെ മെഷർ തന്നിട്ടുണ്ട് ത്രീ റൂട്ട് ത്രീ. അത് ഇവിടെ വൺ ആകുമ്പോൾ ഇത് റൂട്ട് ത്രീ, അങ്ങനെയാണെങ്കിൽ ഇവിടെ എ ബൈ ടു ആണെങ്കിൽ ഇത് അതിൻ്റെ root three times root three A by two. അപ്പം റൂട്ട് ത്രീ രണ്ടിടത്തും ക്യാൻസൽ ചെയ്യുന്നു. എ ബൈ ടു ത്രീ, അതായത് എ എന്ന് പറയുന്നത് six, three into two six centimetre ആയിരിക്കും. എ എന്ന് പറയുന്നതാണ് സമഭുജ ത്രികോണത്തിൻ്റെ ഒരു വശം. അപ്പോൾ അത് ആറ് സെൻറ്റിമീറ്റർ ആയിരിക്കും.